ഹായ് ഡിയേഴ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ welcome back to my channel leenuzztalkzz. അപ്പോൾ നിങ്ങളൊരു ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ താല്പര്യമുള്ളവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഇന്നലെയും വീഡിയോ ഇട്ടില്ലായിരുന്നു. എനിക്കൊന്ന് ജൂട്ടിൻ്റെ മാത്രമേ വീഡിയോ ഞാൻ ഇട്ടിട്ടുള്ളായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഒരു ദിവസം വീഡിയോ ഇട്ടില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ മേക്കിംഗ് വീഡിയോസൊക്കെ ഇടണമെന്നൊക്കെ ആഗ്രഹം. പക്ഷേ ഇപ്രാവശ്യത്തെ ഈ ചൂടും എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഈ രാവിലെ കഴിച്ച് കഴിഞ്ഞ് ഒരു പത്ത് മണി സമയമാകുമ്പോഴത്തേക്കും എന്നെക്കൊണ്ട് ഒരു പണിയും ചെയ്യാൻ പറ്റത്തില്ല. അതേസമയം രാത്രിയിലൊക്കെ ആകുമ്പോഴത്തേക്കും ഭയ കുളിച്ച് കഴിഞ്ഞ് രാത്രിയിലൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര ആക്റ്റീവായിട്ടിരിക്കും. പകലെനിക്ക് ആക്റ്റീവായിട്ടിരിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്താ എനിക്ക് ഇപ്പോൾ ഇപ്പോഴത്തെ ചൂടിൻ്റെ ഇതുകൊണ്ടായിരിക്കും എനിക്ക് തോന്നുന്നു. ഫുൾ എനിക്ക് നല്ലപോലെ ക്ഷീണം വരും. പിന്നെ അങ്ങ് ഉറക്കം പിന്നെ അങ്ങ് ഉറക്കമായിരിക്കും. ഇപ്പം തന്നെ പാക്കിങ് ചെയ്യുന്നത് തന്നെ എന്തോരം കഷ്ടപ്പെട്ടാണെന്നറിയാമോ? അപ്പോൾ ഉറക്കം വന്ന് ഇത്രയും നമ്മൾ കുറച്ച് നേരം ഒന്ന് വർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഭയങ്കരമായിട്ട് ക്ഷീണിക്കും. പിന്നെ വെളിയിലോട്ട് ഇറങ്ങുകയും കൂടെ ചെയ്യുകയാണെങ്കിൽ എൻ്റെ പൊന്നേ ഒന്നും പറയണ്ട, അതുപോലെ അമ്മാതിരി ചൂടാണ്. അപ്പം കുറച്ച് ഓർഡേഴ്സൊക്കെ നമുക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഇതെന്ന് പറഞ്ഞേക്കുന്നത് ഇപ്പം ഈ ഈസ്റ്ററും ഇഷ്യൂ ഒക്കെ വരുന്നതുകൊണ്ട് ഒരുപാട് പേര് നാട്ടിൽ വന്നിട്ടുണ്ട്. അപ്പം അങ്ങനെ കുറച്ച് പേര് കുറച്ച് ഓർഡേഴ്സൊക്കെ തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അത് ഞാൻ കുറച്ചൊക്കെ ഞാൻ ചെയ്തു വെച്ചു. പിന്നെ അത് ഇന്നൊരു സെറ്റ് അങ്ങ് അയക്കുകയാണ്. ബാക്കി പതുക്കെ പതുക്കെ അങ്ങ് ടൈം അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാമെന്ന് വിചാരിച്ചു. handmade ആയതുകൊണ്ട് നമ്മൾ കൊടുക്കുന്ന എന്തായാലും പൈസ മുടക്കുന്നതല്ലേ, അപ്പം അതിനനുസരിച്ച് ക്വാളിറ്റി ഉള്ള പ്രോഡക്ട്സ് കൊടുക്കണമെന്ന് എനിക്കും ആഗ്രഹമുണ്ട്. അപ്പം അതിനനുസരിച്ചാണ് നമ്മൾ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. കൂടുതൽ ഈ കസ്റ്റമൈസേഷൻ വർക്കുകളായതുകൊണ്ട് ഈ മെറ്റീരിയൽസ് തപ്പി കണ്ടുപിടിക്കുക എന്ന് പറഞ്ഞേക്കുന്ന വലിയൊരു വമ്പൻ ടാസ്ക്കാണ്. അപ്പം ചിലപ്പം നമുക്ക് കിട്ടുന്ന മെറ്റീരിയൽസ് അഴുക്കായിരിക്കും, അപ്പം അത്രയും പൈസ അവിടെ അങ്ങ് പോകും. അതുകൊണ്ട് ഞാൻ ശരിക്കും ചിലപ്പോഴൊക്കെ വിചാരിക്കും ഈ കസ്റ്റമൈസേഷൻ വർക്ക് അങ്ങ് നിർത്തിയിട്ട് പുറത്തുനിന്നൊക്കെ മെറ്റി പുറത്തുനിന്നൊക്കെ ഓൾറെഡി റെഡിമെയ്ഡായിട്ടുള്ള ഓർണമെൻറ്റ്സ് ഒക്കെ എടുത്ത് അങ്ങനെ അങ്ങ് കൊടുത്താലോ എന്നുള്ളത്. പക്ഷെ ചിലപ്പോൾ ഞാനിങ്ങനെ വിചാരിക്കാറുമുണ്ട്. അപ്പം അതിൻ്റെ ഇടയ്ക്ക് അമ്മയാണെങ്കിൽ നാരങ്ങാ വെള്ളം കൊണ്ടുവന്നു. നാരങ്ങാ വെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും ആഹാ മൈൻഡിനൊരു സമാ ഛെ മൈൻഡിന് പോലും ശരീരത്തിനൊരു കൂളിംഗ് എഫക്റ്റ് പോലെ വന്നു. അപ്പം അമ്മയാണെങ്കിൽ നാരങ്ങാ വെള്ളം ഉണ്ടാക്കുന്നതെന്ന് വെച്ചാൽ മിക്സിക്കകത്തിട്ട് അടിക്കും കേട്ടോ, എല്ലാം കൂടെ നാരങ്ങാ നീരും പഞ്ചസാരയും അല്ലാതെ ഉണ്ടാക്കും. പക്ഷെ മിക്സിക്കകത്തിട്ട് എല്ലാം കൂടെ അങ്ങ് അടിച്ചങ്ങ് പതപ്പിക്കുമ്പോഴത്തേക്കും വേറൊരു ടേസ്റ്റായിട്ട് ഇഞ്ചിയുടെയൊക്കെ ആ ഒരു ഇഞ്ചിയും മുളകും പച്ചമുളകൊക്കെ ഉണ്ടല്ലോ, അപ്പം അതിൻ്റെയൊക്കെ ആ ഒരു ടേസ്റ്റ് വരുമ്പോഴത്തേക്കും പച്ചമുളകൊക്കെ വേണമെങ്കിൽ ഇട്ടാൽ മതി കേട്ടോ, ഞങ്ങൾ ചുമ്മാ ഇടുന്നതാണ്. അപ്പം ആ ഒരു ടേസ്റ്റൊക്കെ വരുമ്പോഴത്തേക്കും ഭയങ്കര നല്ല ടേസ്റ്റാണ്. അപ്പം പിന്നെ ആണെങ്കിൽ ഞങ്ങളിവിടെ പത്തനംതിട്ടയ്ക്ക് പോകുന്ന വഴിക്കാണെങ്കിൽ ഇതുപോലെ അബാൻ ടവറല്ല, അങ്ങോട്ട് പോകുന്ന വഴിക്കാണെങ്കിൽ ഇതുപോലെ സൈഡിൽ ഒരു ഒരു കടയിൽ ഇതുപോലെ നല്ല നാരങ്ങ വെള്ളം കിട്ടുന്ന ഒരു ഒരു കടയുണ്ട്. അപ്പം അവിടെ അവിടെ എപ്പോൾ പോയാൽ അവിടെ പണ്ട് പണ്ട് മുതലേ ഉള്ളതാണ്. അത്യാവശ്യം നല്ല സെയിലൊക്കെ നടക്കുന്നൊരു കടയാണ്. കുഞ്ഞൊരു കുഞ്ഞ് പണ്ടതൊരു പെട്ടിക്കടയായിരുന്നു, ഇപ്പോൾ അത് കുറച്ചുകൂടെ വലിയൊരു കടയാണ്. നിങ്ങൾക്ക് പത്തനംതിട്ട ഉള്ളവർക്ക് ചിലപ്പോൾ ആ കട ഏതാണെന്ന് ഇപ്പോൾ മനസ്സിലായി കാണുമായിരിക്കും. ആ അവിടുത്തെ നാരങ്ങാവെള്ളം, അവിടുത്തെ ആ പുള്ളി ഉണ്ടാക്കുന്ന നാരങ്ങാവെള്ളം ഭയങ്കര ടേസ്റ്റാണ്. ആ ഒരൊറ്റ നാരങ്ങാവെള്ളം കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ പോയ എനർജി, സകലമാന എനർജി നമുക്ക് തിരിച്ച് കിട്ടുന്ന ഒരു അവസ്ഥ, ഒരു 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 അവസ്ഥയാണ്. അവസ്ഥ എന്നല്ല, ഒരു ഇതാണ്. അപ്പം എനിക്ക് ആ നാരങ്ങാവെള്ളം ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് എല്ലാവർക്കും ആ ഒരു നാരങ്ങാവെള്ളം ഭയങ്കര ഇഷ്ടമാണ്. അപ്പം സാധാരണ നമ്മൾ ജ്യൂസൊക്കെ കുടിച്ച് കഴിഞ്ഞ് കുടിച്ച് കഴിയുമ്പോഴത്തേക്കും നമുക്കങ്ങ് പ പരദാഹം എടുക്കും. അപ്പം ഒരു ഒരു കുപ്പി നാരങ്ങാവെള്ളം അച്ഛനോട് ഉണ്ടാക്കിയിട്ട് കൊണ്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അപ്പം അച്ഛനാണെങ്കിൽ ഇപ്പം ഈ ഉച്ചയ്ക്ക് വെയിലായതുകൊണ്ട് ചിലപ്പോഴേ കഴിക്കാനൊക്കെ വരും. അച്ഛൻ പറഞ്ഞൊക്കെ തന്നെ പപ്പയാട്ടോ ഉച്ച കഴിക്കാനൊക്കെ വരത്തുള്ളൂ. അപ്പം രാവിലെ തന്നെ ഫുഡൊക്കെ കൊണ്ടുപോകും. അപ്പം അങ്ങനെയാണ് കാര്യങ്ങളെന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഞാനും അമ്മയും കൂടെ, അപ്പം അമ്മയെ ഒറ്റയ്ക്ക് ഇരുത്തിയിട്ട് വീട്ടിൽ നിന്ന് പോകുന്നത് ശരിയല്ലല്ലോ. അപ്പം ഞാനും അമ്മയും കൂടെ ഒരുമിച്ച് വീടൊക്കെ പൂട്ടി പതുക്കെ പോസ്റ്റ് ഓഫീസിലും ഡി ടി ഡി സി സെൻറ്ററിലും ജസ്റ്റ് ഒന്ന് വടശ്ശേരിക്കര ചുറ്റിക്കറങ്ങാൻ വേണ്ടി പോവാന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഇത്രയും തന്നെ പാക്ക് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ സകലമാന ഇടപാടും തീർന്നൊരു അഞ്ചാറെണ്ണം പാക്ക് ചെയ്യാൻ അഞ്ചെണ്ണം പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പം അച്ഛനാണെങ്കിൽ വേറെ എന്തോ തിരക്കിലായതുകൊണ്ട് അച്ഛനെ പിന്നെ ഞാൻ അത് അത് പറഞ്ഞ് ബുദ്ധിമുട്ടിപ്പിച്ചില്ല. ആ പിന്നെ ഞാൻ തന്നെത്താനെല്ലാം അങ്ങ് പാക്ക് ചെയ്യാമെന്ന് വിചാരിച്ചു. അതിനനുസരിച്ച് പാക്കിങ്ങിൻ്റെ ആ ഒരു സ്ട്രക്ചറും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട് കേട്ടോ. അച്ഛൻ പാക്ക് ചെയ്യുമ്പോഴത്തേക്കും നല്ല പെർഫെക്റ്റ് ആയിട്ടാണ് പാക്ക് ചെയ്യുന്നത്. ഞാനാണെങ്കിൽ വാലാ കോല എന്ന് പറഞ്ഞാണ് പാക്ക് ചെയ്യുന്നത് ശരിക്കും പറഞ്ഞാൽ. അപ്പം എനിക്ക് അതിൻ്റെ ഇടയ്ക്കൂടെ ആണെങ്കിൽ ഉറക്കം വന്നിട്ടിരിക്കാം. അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ എൻ്റെ ഫോണിൻ്റെ ചാർജും തീർന്നു. പിന്നെ ഞാനിത് കൊണ്ടുപോയി കുത്തിയിട്ടു. അപ്പം ഇത്രയും നമുക്ക് വന്നിരിക്കുന്ന ഓർഡേഴ്സാണ്. ഇനി ഇനിയും കുറച്ചുകൂടി ഇനിയും ഉണ്ട്. അപ്പോൾ അതൊക്കെ നമ്മളിങ്ങനെ പതുക്കെ പതുക്കെ ഇങ്ങനെ ചെയ്യുന്നതേ ഉള്ളൂ. നമുക്ക് ഈ ധൃതി പിടിച്ച് കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് ചെയ്യാൻ പറ്റത്തില്ല. പിന്നെ നമ്മളും അങ്ങ് ധൃതിയായിപ്പോവും. ഇപ്പം അമ്മയാണെങ്കിൽ അവിടെ ഇരുന്ന് എന്തോ ഒരു എനിക്ക് തോന്നുന്നു വ്ളോഗ് കണ്ടുകൊണ്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. ആരുടെയൊക്കെയോ വ്ളോഗുകൾ ഇങ്ങനെ അമ്മ ഇങ്ങനെ കണ്ടുകൊണ്ടിരുന്ന അമ്മ തന്നെത്താൻ ഇങ്ങനെ ചിരിക്കുന്നതൊക്കെ നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പം അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഞാൻ പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് കുറച്ച് നേരം പോയി കിടന്ന് അങ്ങ് ഉറങ്ങി. അങ്ങ് ഒരു ഇച്ചിരി നേരം ഉറങ്ങി. അപ്പോഴത്തേക്കും അമ്മ ഒരുങ്ങി വന്നു, എന്നെ വിളിച്ചു. പിന്നെ അത് കഴിഞ്ഞിട്ട് ഞാനും പോയി പോയി ഒരുങ്ങി. പിന്നെ ഞങ്ങൾ രണ്ടുപേരൂടെ വീടൊക്കെ പൂട്ടി പതുക്കെ ടൗണിലോട്ട് പോകാം. വടശ്ശേരിക്കര ടൗൺ എന്നൊക്കെ വേണമെങ്കിൽ പറയാം, ഞങ്ങളുടെ ഒരു ചെറിയ ടൗൺ. ടൗണിലോട്ട് ആ ഒരു ഇവിടോട്ട് പോകാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഭയങ്കര ചൂടാട്ടോ. ഞാനാണെങ്കിൽ ഈ എന്താ ഇത് കുടയാണെങ്കിൽ അകത്ത് വെച്ച് മറന്നു പോവുകയും ചെയ്തു. അപ്പോൾ ഒരു മടൽ അവിടെ കിടപ്പുണ്ട് കേട്ടോ. ആറ്റിലെങ്ങും ആണെങ്കിൽ വെള്ളം ഒട്ടുമേ ഇല്ല. അപ്പം അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ കുറച്ചങ്ങോട്ട് നടന്നപ്പോഴത്തേക്ക് ഞങ്ങളിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഏതെങ്കിലും ഒരു ഓട്ടോ വന്നിരുന്നെങ്കിൽ അതിൽ കയറി അങ്ങ് പോകാമായിരുന്നല്ലോ എന്നിങ്ങനെ പറഞ്ഞു കഴിഞ്ഞത് പെട്ടെന്നാണ് ഒരു ഓട്ടോ വന്നതും പിന്നെ ആ ഓട്ടോയിൽ കയറി. അത് അറിയാവുന്നൊരു ഓട്ടോ ഓട്ടക്കാരൻ ഒരു ഓട്ടോ ഡ്രൈവറായിരുന്നു. അപ്പോൾ പുള്ളി ചോദിച്ചു എങ്ങോട്ടാന്ന് ചോദിച്ചു. അവർ ഈ റിട്ടേൺ പോകുമ്പോഴത്തേക്കും അവർ അവർ പൈസയൊന്നും അങ്ങനെ എടുക്കത്തില്ലല്ലോ, അങ്ങനെയാണെന്ന് എനിക്ക് തോന്നുന്നു, എനിക്കറിയത്തില്ല. അപ്പം ഞങ്ങൾ ആ ഓട്ടോയിലാണെങ്കിൽ നേരെ അങ്ങ് വടശ്ശേരിക്കരയിലോട്ട് പോയി. അപ്പം അപ്പോൾ ഓട്ടോയിലായതുകൊണ്ട് എനിക്ക് കുറച്ച് നേരം വീഡിയോ ഒക്കെ എടുക്കാനുള്ള സമയമൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതാണ് നമ്മുടെ വടശ്ശേരിക്കരയിലേക്ക് പോകുന്ന ഒരു ചന്ത എന്ന് പറയുന്ന ചന്ത ഭാഗം. ആ ഒരു വടശ്ശേരിക്കര ചന്ത എന്ന് പറഞ്ഞേക്കുന്നത് ഇതിൻ്റെ ഉള്ളിലോട്ടാട്ടോ പോകുന്നത്. അപ്പോൾ പണ്ടൊക്കെ ഇതുവഴിയൊക്കെയാണ് ഞാൻ സ്കൂളിലൊക്കെ പോകുന്നത്. കാരണം ബസ്സൊക്കെ വടശ്ശേരിക്കര സ്റ്റാൻഡ് ആ ഒരു ശശിൻ്റെ കടയുടെ അവിടെ വരെ മാത്രമേ വരത്തുള്ളൂ. അപ്പം ഇപ്പോഴാണ് ശരിക്കും പറഞ്ഞാൽ പള്ളി മറ്റേ കർമ്മേൽ മർത്തോമപ്പള്ളിയുടെ അതിലേക്കൂടൊക്കെ കറങ്ങി ബസ് സ്കൂൾ ബസ്സുകളൊക്കെ വരാൻ തുടങ്ങിയത്. അതൊക്കെ ഞാൻ പഠിക്കുന്ന സമയത്തൊക്കെ ഉണ്ടായിരുന്നു. ഞാനൊരു ഇപ്പം നമ്മൾ ഡി ടി ഡി സി സെൻറ്ററിൽ നിന്ന് ഇറങ്ങുന്ന കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. പോസ്റ്റ് ഓഫീസിൽ പോയപ്പോൾ എനിക്ക് എടുക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ അവിടെ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നുകൊണ്ട് പിന്നെ എടുക്കാനൊന്നും പോയില്ല. ഇനി അവരൊക്കെ ഇനി ശ്രദ്ധിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ പിന്നെ എടുത്തില്ല. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഒരു ആ ഒരു വളവ് തിരിഞ്ഞ് വരുന്ന ഒരു വടശ്ശേരിക്കരയുടെ ആ ഒരു പോർഷൻ എന്ന് പറഞ്ഞേക്കുന്നത്. അപ്പം ഇവിടെ പണ്ട് നേരെ ബാങ്കൊക്കെ ആയിരുന്നു. തിരിച്ച് ഞങ്ങൾ പിന്നെ ഓട്ടോയ്ക്കാണ് വന്നത്. അതിന് പൈസ കൊടുത്തിട്ടാട്ടോ വന്നത്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കടയിലൊക്കെ കയറിയായിരുന്നു. പാക്കിങ്ങിൻ്റെ മെറ്റീരിയൽസും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാൻ വേണ്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഫുൾ ഡേ എന്ന് പറഞ്ഞേക്കുന്നത് ഇത്രയായിരുന്നു. ഇത്രയും ഒരു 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 മണിക്കൂർ ജസ്റ്റ് ഒന്ന് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും, ഒരു അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ ജസ്റ്റ് ഒന്ന് പുറത്ത് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും എൻ്റെ പൊന്നെ ഒന്നും പറയണ്ട. പിന്നെ വീട്ടിൽ നേരെ വന്ന് കഴിച്ച് കുളിക്കുക കുളിച്ചൊന്നും ചെയ്യില്ല. ഞാൻ അതേ ഡ്രസ്സ് തന്നെ കയറി കിടന്ന് ഉറങ്ങുകയാണ് ചെയ്തത്. അപ്പം ഭയങ്കര ബുദ്ധിമുട്ടാട്ടോ നമുക്ക്. ഭയങ്കര ചൂടായതുകൊണ്ടാണ്. ചൂടായാൽ ചൂട്, മഴയായാൽ മഴ. നമ്മുടെ കുറ്റമെല്ലാം പറയുന്നത് കേട്ട് മിക്കവാറും പ്രകൃതിക്ക് ദേഷ്യം വരുമെന്ന് തോന്നുന്നു. അപ്പം ഇതാ ഇതെന്ന് പറഞ്ഞേക്കുന്നത് പേങ്ങാട്ടടോ പാലമാട്ടോ. ഇതുവഴിയാണ് ശബരിമലയ്ക്ക് പോകുന്ന ആ ഒരു തിരുവാഭരണമൊക്കെ പോകുന്നത് ഈ വഴിയാണ്. അപ്പം ഇതിപ്പോൾ എൻ്റെ വീട്ടിലോട്ട് പോകുന്ന ആ ഒരു റൂട്ടാട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളതേ ഉള്ളൂ. പണ്ടൊന്നും റോഡ് ഇങ്ങനൊന്നും അല്ലായിരുന്നു. ഇപ്പം ഈ റോഡൊക്കെ ഇങ്ങനെ ആയിട്ട് കുറച്ച് വർഷങ്ങളായതേ ഉള്ളൂ. അപ്പം ഇന്നത്തെ ഒരു ഫുൾ ഡേ എന്ന് പറഞ്ഞേക്കുന്നത് ഇതായിരുന്നു. പാക്കിങ്ങും അതുപോലെ തന്നെ വടശ്ശേരിക്കലോട്ടുള്ള പോക്കും ഒക്കെ ആയിരുന്നു. അപ്പം അതൊക്കെ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്ത് നിങ്ങളെ കാണിക്കണമെന്ന് വിചാരിച്ചു. അപ്പം അമ്മയ്ക്ക് മാത്രമേ ഉള്ളൂ കേട്ടോ കുട. ഞാൻ കുട എടുക്കാൻ അങ്ങ് മറന്നു പോയായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് അമ്മ എന്തൊക്കെയോ പറയുന്നുണ്ട്, ഞാൻ അതൊക്കെ കേട്ട് ചിരിക്കുന്നുണ്ട്. ചക്കയുടെ കാര്യമാണെന്ന് തോന്നുന്നു പറയുന്നത്. കുഞ്ചൂസ് വരുമ്പോഴത്തേക്കും ചക്കയൊക്കെ കൊടുക്കണമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ്. അപ്പം അങ്ങനെയൊക്കെ ചേച്ചിയും കുഞ്ഞുമൊക്കെ ഹസ്ബൻഡിൻ്റെ വീട്ടിലാട്ടോ. അപ്പം ഞങ്ങളിങ്ങനെ നേരെ നടന്ന് വീട്ടിലേക്ക് കയറുകയാണ്. കുറച്ച് നേരം അവിടെയൊക്കെ നിന്ന് കാറ്റൊക്കെ കൊണ്ട് പതുക്കെ വീട്ടിലോട്ട് കയറാമെന്ന് വിചാരിച്ചു. കാരണം വഴിയിൽ നിന്ന് മീൻസ് മെയിൻ റോഡിൽ നിന്ന് കുറച്ച് അകത്തോട്ടിങ്ങനെ കയറി പോകണം വീട്ടിലോട്ട്, വളമൊക്കെ തിരിഞ്ഞ് വേണം പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതാണ് നമ്മൾ ഇന്ന് അയച്ച റെസിപ്റ്റുകളാണ് പാഴ്സൽസിന്. അപ്പോൾ ഇതെല്ലാം ഇനി കസ്റ്റമേഴ്സിന് ഇനി അയച്ചു കൊടുക്കണം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ ഒരു വീഡിയോ തീർച്ചയായിട്ടും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ എല്ലാവർക്കും thank you, by.